ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനിൽ ബാറ്ററിയിൽ പ്രവർത്തിക്കുന്ന കാർ നിയന്ത്രണം തെറ്റി റെയിൽവേ ട്രാക്കിലേക്ക് മറിഞ്ഞു. അഞ്ച് യാത്രക്കാരുമായി അഞ്ചാമത്തെ പ്ലാറ്റ്ഫോമിൽ നിന്നും പ്രവേശന കവാടത്തിലേക്ക് പോകുന്നതിനിടെയാണ് അപകടം.
കയറ്റ് കയറ്റു.
અરે, એ ત્યાંથી નથી ઊભી છે ભાઈ.
എടാ, പൊക്ക് പൊക്ക്.
രാവിലെ പതിനൊന്ന് മണിയോടെയാണ് സംഭവം. അഞ്ചാമത്തെ പ്ലാറ്റ്ഫോമിലെത്തിയ ശേഷം വാഹനം വേഗത്തിൽ മുന്നോട്ട് നീങ്ങുമ്പോഴായിരുന്നു നിയന്ത്രണം തെറ്റി ബാറ്ററി ഓപ്പറേറ്റഡ് കാർ ട്രാക്കിലേക്ക് വീണത്. യാത്രക്കാരുടെ സഹായത്തോടെയാണ് കാറിനെ പ്ലാറ്റ്ഫോമിലേക്ക് കയറ്റിയത്. യാത്രക്കാർ പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടു. വാഹനത്തിന്റെ അമിത വേഗതയാണ് ട്രാക്കിലേക്ക് മറിയാൻ കാരണമായതെന്നാണ് പ്രാഥമിക നിഗമനം. സംഭവത്തിൽ കേസെടുത്തിട്ടില്ലെന്ന് റെയിൽവേ പോലീസ് അറിയിച്ചു. എന്നാൽ റെയിൽവേ ട്രാക്ക് മറികടന്ന് സഞ്ചരിക്കാൻ ബാറ്ററി ഓപ്പറേറ്റഡ് കാറിന് അനുമതിയില്ലെന്നാണ് റെയിൽവേ പറയുന്നത്. U T V news, Palakkad.